മേളപ്രേമികളെ വിരുന്നൂട്ടി പാറമേക്കാവിന്റെ ലോകോത്തര മ്യൂസിക്കൽ സിംഫണി. കാലങ്ങൾ കൊട്ടിക്കയറി ആസ്വാദക മനം പരകോടിയിലെത്തിച്ചായിരുന്നു ഇലഞ്ഞിത്തറ മേളം പൂരനഗരിയിൽ കൊട്ടിക്കലാശിച്ചത്.
ആചാരപ്പെരുമയ്ക്കൊപ്പം ഇരുന്നൂറ്റി അൻപതിൽ പരം കലാകാരന്മാർ, മേളക്കുലപതി കിഴക്കൂട്ട് അനിയന്മാരാറെന്ന മേളമാന്ത്രികൻ. ഇത്രയും ചേരുവകൾ മാത്രം മതി നടനമൂർത്തിയായ Vadakkunnathan ന് മുന്നിലെ ഇലഞ്ഞിമരച്ചുവട്ടിലെ ആ നാദതാള വിസ്മയത്തിന്റെ മാറ്ററിയാൻ. അനിയന്മാരാരും സംഘവും ഓരോ കാലങ്ങളിലായി ചെണ്ടമേൽ കോലിടുമ്പോഴും ക്ഷേത്രസന്നിധി മേളലഹരിയിൽ പൂത്തുലഞ്ഞു. അനിയന്മാരാരുടെ മാന്ത്രിക വിരലുകൾ തീർത്ത താളവാദനം ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞ ക്ഷേത്ര മതിൽക്കകത്തെ അക്ഷരാർത്ഥത്തിൽ മേളപ്രപഞ്ചമാക്കി മാറ്റി. ആസ്വാദക ലോകം ഇലഞ്ഞിത്തറയിലേക്ക് ചുരുങ്ങിയ നിമിഷം മുതൽ ഓരോ മേളപ്രേമിയുടെയും ഹൃദയതാളം മേളലഹരിയിലലിഞ്ഞു. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പാണ്ടിമേളം പതിവില്ലെങ്കിലും തൃശൂർ പൂരത്തിന്റെ മാത്രം അപൂർവതയാണ് Vadakkunnathan ഇലെ ഇലഞ്ഞിത്തറ മേളം. ആ അത്യപൂർവതയ്ക്കൊപ്പം പൂരങ്ങളുടെ പൂരത്തിന്റെ വാദ്യകലാപ്പെരുമ ഒരിക്കൽ കൂടി വിളിച്ചോതുന്നതായിരുന്നു അനിയന്മാരാരും സംഘവും അവതരിപ്പിച്ച പാണ്ടിയുടെ രൗദ്രതാളം. ചെണ്ടപ്പുറം വീണ ഓരോ കോലിനും ഉയർന്ന കൈത്താളം മേളത്തറയിൽ കാഴ്ചയുടെ വസന്തം തീർത്തു. മനസ്സും ശരീരവും മേളത്തിൽ സമന്വയിച്ച ഒരു ജനതയ്ക്ക് മുന്നിൽ സ്വയം മറന്ന് അവർ കൊട്ടിക്കയറിയപ്പോൾ പൂരത്തിന്റെ ആവേശവും പ്രൗഢിയും വാനോളമുയർന്നു. അങ്ങനെ നാദതാള വിസ്മയം തീർത്ത മേളപ്പെരുക്കത്തിൽ ആറാടിയാണ് Vadakkunnathan ന്റെ ഇലഞ്ഞിമരച്ചുവട്ടിലേക്ക് ഒഴുകിയെത്തിയ ജനം ആത്മനിർവൃതിയണഞ്ഞത്. T C V Thrissur.